Good morning. അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തു. രാം മന്ദിറിലോട്ട് പോവാണ്. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് രാം മന്ദിർ ഓപ്പൺ ആയിട്ടുള്ളത്. പിന്നെ ആ ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ, പിന്നെ ഒരു മണിക്കൂർ അടക്കും. അങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടാ. പക്ഷെ രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞങ്ങൾ രാവിലത്തെ ഫസ്റ്റ് സ്ലോട്ടിൽ കയറണമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു two kilometre away from Ram മന്ദിറാണ്. എന്നാൽ നല്ല തിരക്കുള്ള ദിവസമാണെന്ന് തോന്നുന്നു. പാർക്കിങ്ങിന് ഇവിടെ ഭയങ്കര ഇതാണ്.
അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിൽ കാറൊക്കെ വെച്ച് പോയി. നമ്മൾ ഇന്നലെ പോയ ഹനുമാൻ ഗഡി ഇവിടെയാണ്. ഇവിടെ ഇന്നലെ ലെഫ്റ്റ് റോഡിൽ മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാലാണ് രാം മന്ദിർ. സംഭവം കഥ കറക്റ്റാണ്. ഹനുമാൻ സ്വാമി അവിടെ ഇരുന്നിട്ട് ഇപ്പോഴും ayodhya പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന സംഭവം കറക്റ്റ് ആട്ടോ. അത് അവിടുന്ന് അതിന് ഓപ്പോസിറ്റ് ഫേസ് ചെയ്തിട്ടാണ് രാം മന്ദിർ ഉള്ളത്. ഹനുമാൻ ഗഡിന്റെ ബാ സൈഡ് ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശരിക്കും നമ്മൾ ഈ പണ്ടത്തെ കോട്ടയുണ്ടല്ലോ അതുപോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഒരു കോട്ടയാൽ സറൗണ്ട് ചെയ്തിട്ടാണുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ ബാബരി മസ്ജിദാണ് നിലകൊണ്ടിട്ടിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് ഇവിടെയുള്ള ആൾക്കാർ ശ്രീരാമസ്വാമീൻ്റെയും പിന്നെ സീതാദേവീൻ്റെയും വിഗ്രഹം അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കാനുണ്ടായത്. പിന്നീട് അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത്. പിന്നീട് കുറേ കേസൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വേർഡിക്റ്റ് ഉണ്ടാവുന്നത്, ഇവിടെ ശ്രീരാമ സ്വാമി ക്ഷേത്രം പണിയാനുള്ള വേണ്ടി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കുന്നത്. അത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സമർപ്പിച്ച ഒരു റിപ്പോർട്ടാണ്. ബാബരി മസ്ജിദിന്റെ അടിയിലും പിന്നെ ഇസ്ലാമിക രീതിയിലല്ലാത്ത ഒരു രൂപം കിട്ടി എന്നുള്ള ഒരു ശില്പത്തിന്റെ രൂപം കിട്ടി എന്നുള്ളത്, അതിന്റെ ബേസിസിലാണ് ഈ വേർഡിക്റ്റ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സ്ഥലം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനും ബാബരി മസ്ജിദ് പണിയാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലവും അലോട്ട് ആവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ഇവിടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുണ്ടായിരുന്നു. അന്ന് യു പി ഗവൺമെൻറ് എല്ലാവർക്കും ഹാഫ് ഡേ ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് നൂറ്ററുപത്തൊന്ന് ഫീറ്റ് ഹൈറ്റിലുള്ള ഒരു രണ്ട് പോയിന്റ് ഏഴ് ഏക്കർ സ്ഥലത്താണ് ഈ ഒരു കോമ്പൗണ്ട് ഉള്ളത്. പിന്നെ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നുള്ള തേക്കും രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്നുള്ള പിങ്ക് കളറുള്ള കല്ല്, പിന്നെ കർണാടക തെലങ്കാനയിൽ നിന്നൊക്കെയുള്ള ഗ്രാനൈറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മൊത്തം സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മിക്സഡ് കൾച്ചറാണ്. നോർത്ത് ഇന്ത്യയിലുള്ള നാഗര ശൈലിയും സൗത്ത് ഇന്ത്യയിലുള്ള ദ്രാവിഡ ശൈലിയും പിന്നെ കുറച്ച് മോഡേൺ ആർക്കിടെക്ചറും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ ബ്യൂട്ടിയാണ്. നമ്മൾ ക്യൂവിൽ എൻ്റർ ചെയ്ത് അത്യാവശ്യം നല്ല റഷ് ഉണ്ട് കേട്ടോ. ആൾക്കാർ ഇത് ഇതെത്രയോ പുറകോട്ടാണ് രാം മന്ദിർ അങ്ങ് അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. ഇന്ന് സൺഡേയും കൂടിയാണ്, അപ്പോൾ നല്ല റഷ് ഉണ്ട്. കറക്റ്റാണ്.
ഇത് കുറച്ച് അകത്ത് കയറിയിട്ടുള്ള സംഭവമാണ്. ടെമ്പിൾ എത്തിയിട്ടില്ല, എന്നാലും ഇവിടെയൊക്കെ ലോക്കർ ലോക്കറിന്റെ സംഭവമൊക്കെ ഉള്ളത് ഇവിടെയാണ്.
ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നന്നായിട്ട് കാണാൻ പറ്റി. ഇവിടെ ഈ കണക്ക് പ്രകാരം പറയുന്നത് ഒരു ദിവസം ഒന്നര ലക്ഷത്തോളം ആൾക്കാർ വരുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ അവരെ നന്നായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പോകുമ്പോഴും ദർശനം ചെയ്ത് വരുമ്പോഴൊന്നും ആ റഷ് അത്ര ഫീൽ ചെയ്യാത്ത രീതിയിൽ നന്നായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പറയുന്നത് ഒരു മെയിൻ ക്ഷേത്രവും ചുറ്റും ആറ് ചെറിയ ക്ഷേത്രങ്ങളാണ്. ആ മെയിൻ ക്ഷേത്രത്തിൻ്റെ തന്നെ പണി ഇതുവരെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് കറക്റ്റായിട്ട് പോയിട്ട് കണ്ട് പ്രാർത്ഥിച്ചിട്ട് വരാനുള്ള സെറ്റപ്പ് റെഡിയാണ്. എന്നാലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടെ കഴിയുമ്പോൾ ഉണ്ടല്ലോ സംഭവം ഒരു വലിയ സംഭവം തന്നെയായിരിക്കും. കാരണം അത്രയും ഏരിയ ഉണ്ട്, അത്രയും പണി നടന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയതായതും കൂടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. പിന്നെ ഇതിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞാൽ ചന്ദ്രകാന്ത് സോംപുരിയാണ്. അദ്ദേഹത്തിൻ്റെ ഡിസൈനിലാണ് ഈ ഫുൾ ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. സമയം നയൻ അല്ല പത്തേ പത്തായി. നല്ല വിശപ്പുണ്ട്. ഇവിടെ ഒരു ഉടുപ്പി കണ്ടു വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ അയോധ്യയിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. സ്റ്റാർട്ട് ചെയ്തു, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
Your route may be affected by flood situation near Ghaghra River.
Ghaghra റിവറിന്റെ അടുക്ക ഫ്ലഡ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അറിയില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പോയി നോക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ലക്നൗ പിടിച്ചിട്ട് പോകേണ്ടി വരും. നോക്കാം. സാനു, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീരാമസ്വാമി ക്ഷേത്രം? നടക്കാനുണ്ടായിരുന്നു നല്ല, എനിക്ക് കാലിന്റെ അടിയിൽ ഇങ്ങനെ നടന്നിട്ട് വേദനയായിരുന്നു, പക്ഷെ നല്ലായിരുന്നു. നമ്മള് ആ മേൽക്കൂടെ വരുമ്പോഴത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതിന്റെ ബാക്ക് സൈഡാണിത്. മെയിൻ എൻട്രൻസ് എന്ന് പറയുന്ന ayodhya എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ എൻട്രൻസ്. ഞങ്ങളിപ്പം എവിടെ എത്തി? ബസൻപൂറ, ബസൻപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇനി വൺ സിക്സ്റ്റി ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ട് ബരേലിക്ക്. എട്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തും. ആ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
And kids, children.
So this is our captain
This is your captain speaking. We are entering into Bareilly airfield now. Bareilly is a pleasant city
with a temperature of
with a temperature of thirty degrees Celsius at a sea level of one thousand two hundred kilometer, kilometer, kilometer.
seven thirty-five P M.
എടാ ആയാ ഇതാണോ?